വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം മാർച്ച് മാസ ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ താല്പര്യപ്പെടുന്നവർ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആദ്യം മാർച്ച് മാസത്തിലെ ഗ്രഹസ്ഥിതി ഒന്ന് പരിചയപ്പെടുത്താം. മാസത്തിൻ്റെ ആരംഭത്തിൽ, അതായത് മാർച്ച് മാസം 1-ാം തീയതി സൂര്യൻ കുംഭരാശിയിലും ശനിയും പിന്നെ ബുധനും കുംഭരാശിയിൽ തന്നെയാണ്. മീനത്തിൽ സർപ്പിയും മേടത്തിൽ വ്യാഴവും കന്നിയിൽ കേതുവും മകരത്തിൽ ശുക്രനും കുജനും ഒക്കെയാണ് ഗ്രഹസ്ഥിതി. പിന്നെ ചന്ദ്രൻ 2.25 ദിവസത്തിൽ ഓരോ രാശിയിലും മാറിക്കൊണ്ടേയിരിക്കും. മുകളിൽ പറഞ്ഞ ഈ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ വിശദീകരിച്ചിട്ടുള്ള ഫലങ്ങളെക്കുറിച്ച് പറയാം. മകരം രാശിയിലുള്ള ഉത്രാടം 2, 3, 4 പാദം, തിരുവോണം അവിട്ടത്തിൻ്റെ 1, 2 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മകരലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ സൂര്യദശ, ചന്ദ്രദശ, കുജൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ശനിയുടെ ദ്വിതീയ ഭാവസ്ഥിതി കുടുംബത്തിൽ സന്തോഷവും വാക്കുകൾക്ക് പ്രശസ്തിയും കുടുംബത്തിലുള്ളവരുടെ സന്തോഷത്തിനു വേണ്ടി പ്രയത്നിക്കുന്ന ഒരു സമയം തന്നെയാണ്. എപ്പോഴും ധനം വർദ്ധിപ്പിക്കണമെന്ന ചിന്തയാണുണ്ടാവുക. സ്ഥിര സ്വത്ത് വാങ്ങിച്ചേർക്കാനൊക്കെ ശ്രമിക്കും. വീട്, വാഹനം എന്നിവയിൽ നിന്ന് വരുമാനമുണ്ടാകും. ദീർഘദൂര യാത്രയ്ക്കുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. എപ്പോഴും ഉന്മേഷത്തോടുകൂടി കാണപ്പെടും. മനസ്സിൽ ചിന്തിക്കുന്ന കാര്യങ്ങൾ ഉടനെ തന്നെ ചെയ്തു തീർക്കും. എല്ലാ കാര്യങ്ങളും ഗവേഷണ മനോഭാവത്തോടു കൂടി നോക്കിക്കാണും. ആത്മീയപരമായ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യമൊക്കെ കാണിക്കും. സാഹസികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും അവ ചെയ്തു തീർക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യും. ധനവരവുണ്ടാകും. എങ്കിലും ചില്ലറ ചില്ലറയായി മാത്രമേ ധനവരവ് ഉണ്ടാവുകയുള്ളൂ. സഹോദരങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കും. വീട് കെട്ടുവാനോ വാഹനം വാങ്ങിക്കാനോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് സമയം അനുകൂല നിലയിൽ തന്നെയാണ് കാണുന്നത്. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കും. സന്താനങ്ങൾ ഇവരുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്നൊരു സമയം തന്നെയാണ്.
കടം, വഴക്ക്, കോടതി പ്രശ്നങ്ങൾ ഇവയെല്ലാം അനുകൂലാവസ്ഥയിലായി മാറും. ദമ്പതികൾ തമ്മിലുള്ള ഐക്യത വർദ്ധിക്കും. സമൂഹവുമായി നല്ല ബന്ധം പുലർത്തും. തന്നെ പോലെ തന്നെ മറ്റുള്ളവരെയും കാണാൻ ശ്രമിക്കും. അപ്രതീക്ഷിതമായ സമയത്ത് ധനവരവിനുള്ള യോഗമൊക്കെ കാണുന്നു. പിതാവിൻ്റെ വകയിലുള്ള സ്വത്ത് വന്നു ചേരാനുള്ള യോഗം കാണുന്നുണ്ട്. തൊഴിൽ മൂലം അന്തസ്സും പേരും പ്രശസ്തിയൊക്കെ വന്നു ചേരും. എല്ലാ കാര്യത്തിലും പരിപൂർണ തൃപ്തി ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. ആരോഗ്യപരമായി സമയം അനുകൂലമായി കാണുന്നു. പൊതുവെ പറഞ്ഞാൽ ഈ മാസം സാമാന്യം നല്ല ഫലങ്ങൾ തന്നെയാണ് ഈ രാശിക്കാർക്ക് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.